ശബരിമരുവിന മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അധ ശബരി വിമലവചനേന പോനൃശ്യമൂകാദ്രി പ്രവരപാർശ്വേ നടക്കും വിധൗ തപനസുതനിരുവരെയു മഴകിനൊടു കണ്ടതി താൽപ്പര്യമുൾക്കൊണ്ടയച്ചി ദെന്നെത്തതാ. ഭത രവികുലോദ്ഭവന്മാരുടെ സന്നിധൗ ബ്രഹ്മചാരീ വേഷമാലംബ്യ ചെന്നു ഞാൻ നൃപതി കുലവര ഹൃദയമഖിലവുമറിഞ്ഞതി നിർമ്മലന്മാരെ ചുമലിലെടുത്തുടൻ തരണിസുതനികടഭുവി കൊണ്ടു ചെന്നിടിനേൻ സഖ്യം പരസ്പരം ചെയ്യിച്ചിതാശു ഞാൻ. ദഹനനെയുമഴകിനൊടു സാക്ഷിയാക്കിക്കൊണ്ടു ദണ്ഡമിരുവർക്കുമാശു തീർത്തിടുവാൻ. തപന സുതഗൃഹിണിയെ തപനസുതഗൃഹിണിയെ ബലാലടക്കിക്കൊണ്ട താരാപതിയെ വധിച്ചു രഘുവരൻ. ദിവസകരതനയനു കൊടുത്തിതു രാജ്യവും ദേവിയെയാരാഞ്ഞു കാൺമാൻ കപീന്ദ്രനും പ്ലവകകുലപരിവൃഢരെ നാലു ദിക്കിങ്കലും പ്രത്യേകമേകൈക ലക്ഷം നിയോഗിച്ചാൻ. അതു പൊഴുതു രഘുപതിയുമലിവൊടരികെ വിളിച്ചങ്കുലീയം മമ കയ്യിൽ നൽകിയിടിനാൻ. ഇതു ജനക നൃപതി മകൾ കയ്യിൽ കൊടുക്ക നീ എന്നുടെ നാമാക്ഷരാന്വിതം പിന്നെയും. സപതി തവ മനസി ഗുരുവിശ്വാസസിദ്ധയേ സാദരം ചൊന്ന നടയാളവാക്യവും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്.